പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അയാൾ വലിയ സഭാസ്നേഹിയാണ്, സമുദായിക സ്നേഹിയാണെന്നൊക്കെ. നമ്മുടെ ചുറ്റും പലപ്പോഴും കേൾക്കുന്ന ഒരു കമന്റാണത്. എന്താണ് ഈ സഭാസ്നേഹം അല്ലെങ്കിൽ ഈ സമുദായ സ്നേഹം? ചിന്തിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് കണ്ടു. ഒരു മെഡിക്കൽ വിദ്യാർത്ഥിക്ക് ഒരു പണക്കാരൻ ഫീസ് അടയ്ക്കാൻ പൈസ കൊടുത്ത കുറിപ്പ്. പൈസ കൊടുത്തതിനെ ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു, പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. പക്ഷെ അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചതിൽ അങ്ങേയറ്റം എതിർക്കുന്നു. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചെറ്റത്തരം, അല്പൻ. അതിലും വലുത് പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, ഒരുപാട് ബഹുമാനിക്കുന്നവരും സ്നേഹിക്കുന്നവരുമൊക്കെ ഇത് കാണുമെന്നുള്ളത് കൊണ്ട് പറയുന്നില്ല. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന് പഠിപ്പിച്ച കർത്താവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അത് മനസ്സിലാക്കണം. ഇയാൾ മാത്രമല്ല, പലരും പബ്ലിസിറ്റിക്ക് വേണ്ടി, പൊങ്ങച്ചത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നു. അതേസമയം നിശബ്ദമായി ആരും അറിയാതെ സഹായഹസ്തം നീട്ടുന്ന എത്രയോ പേര് നമുക്ക് ചുറ്റുമുണ്ട്. അവരാണ് യഥാർത്ഥ ക്രൈസ്തവർ. നമ്മളൊന്ന് നമുക്ക് ചുറ്റും കണ്ണോടിച്ചാൽ ഇതുപോലെ ഫീസ് അടയ്ക്കാനും തുടർന്ന് പഠിക്കാനും പണമില്ലാതെ ബുദ്ധിമുട്ടുന്നവരായ അനേകരെ കാണാൻ സാധിക്കും. നൂറുകണക്കിന് നഴ്സിംഗ് വിദ്യാർത്ഥികളുണ്ട്. ഒന്നാം വർഷവും രണ്ടാം വർഷവും ഒക്കെ ഫീസ് അടച്ചിട്ട് വീണ്ടും ഫീസ് അടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് കോളേജിൽ നിന്നും ഇറക്കി വിട്ടിട്ട് വീട്ടിൽ വന്ന് കുത്തിയിരിക്കുന്നവർ. നൂറുകണക്കിന് കുടുംബങ്ങളുണ്ട് ഇടവകയിൽ വീടില്ലാത്തവർ. നൂറുകണക്കിന് കുടുംബങ്ങളുണ്ട് പ്രായപൂർത്തിയായിട്ട് കെട്ടിച്ചു വിടാൻ കയ്യിൽ അഞ്ച് പൈസ ഇല്ലാതെ കെട്ടുപ്രായം കഴിഞ്ഞ് പുര നിറഞ്ഞു നിൽക്കുന്ന പെൺപിള്ളേരുള്ള കുടുംബങ്ങൾ. നൂറുകണക്കിന് രോഗികളുണ്ട് കിഡ്നി മാറ്റി വയ്ക്കാനോ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു നേരത്തെ ഡയാലിസിസ് ട്യൂബ് വാങ്ങിക്കാൻ പറ്റാത്ത കുടുംബങ്ങൾ. ഇവരെയൊന്നും കാണാൻ സാധിക്കാത്തവരാണ് സമുദായ സ്നേഹം, സഭാസ്നേഹം എന്നൊക്കെ വീമ്പിളക്കി പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്നത്. പള്ളി ഭരണസമിതികളിൽ കയറിപ്പറ്റാനും അവിടെ രാഷ്ട്രീയം കളിക്കാനും പൊളിറ്റിക്സ് കളിക്കാനും ഒക്കെ തിക്കും തിരക്കും കൂട്ടുന്ന അനേകരെ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും. സമുദായ സ്നേഹം, സഭാസ്നേഹം എന്നൊക്കെ പറയുന്നത് കൈയടിച്ചിട്ട് പാടുന്നതും പ്രാർത്ഥിക്കുന്നതും പള്ളിയിൽ സ്ഥിരമായി പോകുന്നതും മാത്രമല്ല. അത് വേണ്ടെന്നല്ല, കൃത്യമായി പള്ളിയിൽ പോകണം, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം, വിശുദ്ധ കുർബാന അനുഭവിക്കണം, എല്ലാം വേണം. അതിനോടൊപ്പം നീ നിന്റെ സഹോദരനെ കൂടി കാണണം. അതാണ് ദൈവസ്നേഹം. ഒരാൾ ക്രിസ്ത്യാനിയാകുന്നത് എപ്പോഴാണ്? യേശുവിനെ പോലെ തന്നെ തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള, സമർപ്പിക്കാനുള്ള ദൈവസ്നേഹം മനസ്സിൽ നിറയുമ്പോഴാണ്. സമുദായ സ്നേഹം, സഭാസ്നേഹം എന്നത് വാക്കിൽ അല്ല, അത് പ്രവൃത്തിയിലായിരിക്കണം.
പള്ളികൾ തന്നെ ഓരോ വർഷവും പെരുന്നാളുകൾക്കായി എത്ര ലക്ഷം രൂപയാണ് അനാവശ്യമായി ചെലവാക്കുന്നത്. ഓരോ ഇടവകയിലെയും പരിസരത്തുള്ള വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുവാൻ, അതിന് സ്ഥലം കണ്ടെത്തുവാൻ, മക്കളെ പഠിപ്പിക്കുവാൻ ആ തുക മാറ്റിവെച്ചാൽ അതാണ് ക്രിസ്തീയത. അല്ലാതെ പെരുന്നാളുകൾക്ക് വലിയ ചെണ്ടമേളങ്ങളും ആഘോഷങ്ങളും ഒക്കെ ഒരുക്കിയിട്ട് വെറുതെ പൈസ ദൂർത്തടിക്കുകയല്ലേ പല പല പള്ളികളിലും നമ്മൾ കാണുന്നത്. ഫ്യൂഷൻ ഷോയും ഗാനമേളയും ചവിട്ടുനാടകങ്ങളും ഒക്കെ അത് അതിനൊക്കെ ചെലവഴിക്കാൻ നമ്മുടെ ഇടവകകളിൽ പൈസയുണ്ട്. നമ്മുടെയൊക്കെ ഇടവകയിലെ പല കുടുംബത്തിലും എത്ര പിള്ളേരാണ് I A എസിന് ഉൾപ്പെടെ ഉന്നത പഠനത്തിന് കോച്ചിങ്ങിന് പോകാൻ കാശില്ലാതെ മോഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നതെന്നറിയാമോ? നമ്മൾ തിരക്കാറുണ്ടോ? പഠിക്കാൻ നിർവാഹമില്ലാതെ എത്ര നഴ്സുമാരെ നമുക്ക് നഷ്ടമായി, എത്ര ഡോക്ടർമാരെ നമുക്ക് നഷ്ടമായി, എത്ര എഞ്ചിനീയർമാരെ നമുക്ക് നഷ്ടമായി, എത്ര സയന്റിസ്റ്റുകളെ നമുക്ക് നഷ്ടമായി. ഇതൊക്കെ പഠിക്കണമെങ്കിൽ കാശ് വേണം. പഠിക്കാൻ മിടുക്കരായ കുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. പൈസ ഇല്ലാത്തത് കൊണ്ട് മോഹങ്ങൾ ഉള്ളിലൊതുക്കി ആരോടും പറയാതെ നടക്കുന്ന കുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഓരോ ഇടവകയും അങ്ങനെയുള്ള കുട്ടികളെ കണ്ടെത്തി പഠിപ്പിക്കണം. അവർ നമ്മുടെ ഇടവകകളുടെ സമ്പത്തായി മാറും. നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ കൂടി വരുന്ന അവരെ ആ രീതിയിൽ വാർത്തെടുക്കണം. നമ്മുടെ സഹോദരന്മാരെ നമ്മൾ കണ്ടെത്തണം. അതാണ് സഭാസ്നേഹം, അതാണ് സമുദായ സ്നേഹം. കുറച്ച് പണം സ്വരുക്കൂട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കിടന്നുറങ്ങിയിട്ട് കാര്യമില്ല. അത് വെറും കടലാസ് കെട്ടുകൾ മാത്രമായിരിക്കും. അത് ക്രയവിക്രയം ചെയ്തെങ്കിൽ മാത്രമേ പണമായി മാറൂ, അതിനെ വിലയുള്ളൂ. നമ്മൾ മരിക്കുമ്പോൾ ഈ നോട്ടുകെട്ടുകൾ നമ്മുടെ കൂടെ വരുന്നില്ല, ആരും കൊണ്ടുപോകുന്നതുമില്ല. നമ്മുടെ സഹോദരനെ നമ്മൾ കണ്ടെത്തിയാൽ അവരെങ്കിലും നമ്മളെ ഓർത്ത് പ്രാർത്ഥിക്കാൻ ഉറപ്പായും കാണും.